ഇന്ന് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് ഒരു സ്റ്റാൻഡ് ഫാനാണ്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. ഓണാവുന്നില്ല. അതുകൊണ്ട് ലൈൻ എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലൈൻ ആദ്യം തന്നെ പോകുന്നത് ഇതിൻ്റെ സ്വിച്ചിലോട്ടാണ്. സ്വിച്ചിലോ സ്വിച്ചിൽ നിന്ന് ഓരോ സ്പീഡിലേക്ക് വൺ ടു ത്രീ. അപ്പോൾ അത് കണ്ടിന്യൂറ്റി വരുന്നുണ്ടോ അത് നോക്കണം ഫസ്റ്റ്. അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇതിനെ അയക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പവർ കോഡ് ചെക്ക് ചെയ്യാം, അതിനുശേഷം ബാക്കി നോക്കാം. കണ്ടിന്യൂറ്റി നോക്കാം. റെഡിയാണ്. ഓക്കെ, കോഡ് ഓക്കെ ആണ്, പവർ കേബിൾ ഓക്കെ ആണ്. ഇനി ഒരു കാര്യമുണ്ട് നമുക്ക് ഒന്നുകൂടി നോക്കാൻ. ഇതിൻ്റെ സ്പീഡിൻ്റെ കണ്ടിന്യൂറ്റി വരുന്നുണ്ടോ നോക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയാൽ നമുക്ക് സപ്ലൈ അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്പീഡ് നമ്മൾ ഓണാക്കി വെച്ചിട്ട് അതിൽ കണ്ടിന്യൂറ്റി വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഫീൽഡ് winding ഫീൽഡിലോട്ട് സപ്ലൈ പോകുന്നുണ്ടെന്ന് മനസ്സിലാവും. ഓക്കെ, സ്വിച്ച് കണ്ടിന്യൂറ്റി ഓക്കെ ആണ്. ഇനിയിപ്പോൾ ഫീൽഡിലോട്ട് സപ്ലൈ എത്തി. ഇനി ഒന്ന് നമുക്ക് വേണമെങ്കിൽ കപ്പാസിറ്റർ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫീൽഡ് ചെക്ക് ചെയ്യാം. ഏതെങ്കിലും ഒന്ന് ചെക്ക് ചെയ്താൽ എന്താണെന്ന് കുഴപ്പമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സപ്ലൈ ഇത്ര വരെയും വന്ന് എല്ലാം ഓക്കെ ആയല്ലോ. അപ്പോൾ ഇനി എന്തായാലും സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കപ്പാസിറ്റർ നോക്കാം, സ്റ്റാർട്ടിങ്ങിൻ്റെ സൈഡ് winding നോക്കാം. എന്ത് നോക്കിയാലും നമുക്ക് കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഞാനിവിടെ winding ചെക്ക് ചെയ്യാൻ പോകുന്നു. അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് കപ്പാസിറ്റർ മാറ്റിയാൽ മതിയാണ്. ഓക്കെ, സ്റ്റാർട്ടിങ് എഴുന്നൂറ് കിട്ടുന്നുണ്ട്. Speed one, speed two, okay, ohms കുറഞ്ഞു വരുന്നുണ്ട്. Speed three, okay. അപ്പോൾ winding ഓക്കെ ആണ്. ഏതായാലും കപ്പാസിറ്റർ മാറ്റിയാൽ ഇത് റൺ ചെയ്യും. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, ഈ ഫാനിൻ്റെ സ്ലോ ആവുന്നത് കണ്ടാൽ എപ്പോഴും ഇതിൻ്റെ കപ്പാസിറ്റർ അപ്പോൾ തന്നെ മാറ്റണം. ചില സമയത്താണ് ഇങ്ങനെ കപ്പാസിറ്റർ പോയിട്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തെർമൽ ഫീസ് ഉണ്ടാവും, അത് പൊട്ടിപ്പോവും. അതില്ലാത്ത കമ്പനിയും ഉണ്ട്. അപ്പോൾ നമ്മുടെ winding പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ ഇങ്ങനെ സ്ലോ ആയാലും ഈ ടേബിൾ ഫാൻ ആയിക്കോട്ടെ ഏത് ഫാൻ ആയിക്കോട്ടെ അത് കപ്പാസിറ്റർ ആ മാറ്റിയിരിക്കണം.
കാരണം കപ്പാസിറ്റർ വീക്കുള്ള സമയത്ത് ഇത് ഓവർലോഡിലാണ് ഓടുന്നത്, നമ്മുടെ winding ഹീറ്റിങ്ങിലാണ് എപ്പോഴും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വീക്കായിട്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കപ്പാസിറ്റർ വീക്കായി സ്ലോ ആയത് കണ്ടാൽ ഉടനടി കപ്പാസിറ്റർ മാറ്റിയിരിക്കണം. ഓക്കെ, ഒന്ന് റൺ ചെയ്യിച്ച് നോക്കാം. ഓണാക്കാം. ഓക്കെ, റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഫാനിൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ ഇങ്ങനെ ആയിരിക്കണം ചെക്ക് ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനിയും ഒരുപാട് വീഡിയോകളും ടെക്നോളജികളും ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.